അമ്പടാ.
നിർത്താ, നിർത്താ, വളയ്ക്ക, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ഇടത്തോട്ട് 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 വളയ്ക്ക്, ഇടത്തോട്ട് വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്, വണ്ടി നേരെ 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 പോ, വണ്ടി നേരെ നേരെ നേരെ, അങ്ങനെ എന്നെ കൊണ്ടുവന്നേ, എന്നെ കൊണ്ടുവന്നേ, ഇതായോ ഇതായോ, കൊണ്ടുവന്നേ, ഇതായോ കൊണ്ടുവന്നേ, നിർത്തില്ല, നിർത്ത, നിർത്ത്, നിർത്ത്. അയ്യോ, ഇതാര് കണ്ടുപിടിച്ചോ, ആര് കണ്ടുപിടിച്ചോ? ഇജായ ഇജായോ ഇജായ ഇജായ, ഇതെന്തോ കാണിക്കുന്നത്?
2 മിനിറ്റ് കൂടെ നീ ഓടിയായിരുന്നെങ്കിൽ എന്റെ നാക്ക് വന്ന് പാദത്തെ നക്കിയേനെയായിരുന്നു. അല്ലേ എടി ശോശാമേ, നീ എന്തോ ദോഷാമേ കാണിക്കുന്നത്.
എന്തോ ഞാനല്ല, ഈ വണ്ടി പിടിച്ചെടുത്ത് നിന്നില്ലെന്നേ.
ഈ വണ്ടി എന്റെ കൂട്ടല്ലടി, നീ പിടിക്കുന്നിടത്ത് നിൽക്കാൻ വേണ്ടി.
അതെന്തോ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറയരുത്.
ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെടി?
യോ, ഈ വലിയതിനെ നിർത്തിയത് ഞാന്.
അതല്ലെന്ന്, ഇനിയെങ്കിലും നിന്റെ സ്കൂട്ടർ പഠിത്തം ഒന്ന് നിർത്തിക്കൂടെ എന്ന്.
ഞാൻ അങ്ങനെ പറയരുത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാ
നിന്റെ പുറയിൽ ഇങ്ങനെ പട്ടിയെ പോലെ നീട്ട് ഓടിക്കുന്നത്.
അതല്ലെന്ന്, ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ച് ലോകം ചുറ്റി റെക്കോർഡ് നേടുന്ന ഒരു വനിതയാണ്. അതാ എന്റെ പാഷന്.
ഇനി നിന്റെ ഭാഷ മൂത്താൽ നിന്റെ പാഷാണം തന്ന് ഞാൻ കൊല്ലുപടി ഇതിനെ.
എനിക്കറിയാം, ഇച്ചായനിത് പറയും, ഇച്ചായനിത് പറയും. നമ്മൾ രണ്ടും കൂടെ എന്റെ വീട്ടിൽ പോയപ്പോഴേ നാത്തൂനോട് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? നാത്തൂനെ ഞാൻ സ്കൂട്ടർ പഠിക്കാൻ പോകുന്ന പറഞ്ഞപ്പോ അവിടെ മുഖമൊന്ന് കാണുമായിരുന്നു, ഇത്രയും കയറി അങ്ങ് വീർത്തു.
ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ നിന്റെ പപ്പയെ ശ്രദ്ധിക്കുമായിരുന്നു.
പിന്നെ നിങ്ങള് അതെന്തുവാ?
ഒരു മനുഷ്യന്റെ എത്ര ചെല്ലിയ പണിക്ക് പോകാതെ ഇങ്ങനെ മൂട്ടയ്ക്ക് രക്തം കൊടുത്തു കുത്തിയിരിക്കുന്ന ഞാൻ ആലോചിക്കുമായിരുന്നു ഞാൻ.
അതല്ല, നാത്തൂന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവള് കാർ ഓടിക്കും, സ്കൂട്ടർ ഓടിക്കും, വേണമെങ്കിൽ അവള് വിമാനം വരെ ഓടിക്കും. ഇത്തിപ്പോലും പോകുന്നൊരു സ്കൂട്ടർ ഞാൻ ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ മാട്ടും പാവം അങ്ങ് മാറി അങ്ങ്.
എടി ശോശാമ, ഒരു പഴഞ്ചൊല്ലുണ്ട്, ആന പിണ്ട വിടുന്ന കണ്ടിട്ട് മുയൽ കണ്ണുരുട്ടല്ലേ.
പിന്നെ മുയൽ എന്തോ ചെയ്യണമായിരുന്നു, ആനയിട്ട പിണ്ട ഉരുട്ടിക്കൊണ്ട് നടക്കണമായിരുന്നു.
നീ ആദ്യം കാര്യം ചെയ്തി, ഇതൊന്ന് ഉരുട്ടാൻ നോക്കടി, ഇതൊന്ന് ഉരുട്ടാൻ നോക്കടി.
ചായ ചായ ദേഷ്യപ്പെടുത്തില്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ?
ഇത് എന്റെ കുഴപ്പം കൊണ്ടല്ല വണ്ടി പഠിക്കാൻ പറ്റാത്ത. ഇങ്ങോട്ട് വന്നേ, ഈ കണ്ണാടിയിലൊന്ന് നോക്കിക്കേ. എന്താ
ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാനന്ന് തെറ്റിദ്ധരിച്ചു.
അതാ പറഞ്ഞേ?
ഉണ്ടാക്കി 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 വെച്ചേക്കുന്നു മിറർ.
എന്തുവാ അതാ പറഞ്ഞേ? ഈ മിറർ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങൾ വന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലനം എന്റെ കണ്ണിന്റെ റെറ്റിനയുടെ കാഴ്ചയെ വിഘടിതമാക്കുകയും ഞാൻ റോഡിലോട്ട് നോക്കുമ്പോൾ മായക്കാഴ്ചകൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിൽ എന്റെ ശ്രദ്ധ മാഞ്ഞു പോകുന്നു. അതാണ് സംഭവിക്കുന്നത്.
എടി ശാസ്ത്രം ഇത്രയും വളർത്തിയിട്ടും ഈ ചെറിയ സ്കൂട്ടർ ഓടിക്കാൻ നിനക്ക് അറിയത്തില്ലോടി?
അയ്യോ, എന്തോ ഉണ്ടാക്കി വെച്ചേക്കോ ഈ കണ്ണാടി. ഈ കണ്ണാടി ഇല്ലായിരുന്നു ഒരു കുഴപ്പമില്ലായിരുന്നു.
എടി സൈഡ് മിറർ എന്ന് പറഞ്ഞാൽ പുറകെ വരുന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയാണ്.
അതിനങ്ങനല്ലല്ലോ ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഞാൻ തെക്കും പക്കും ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം നോക്കിയാ വണ്ടി ഓടിക്കുന്നത്.
എടി വായി നോക്കി, നിനക്ക് വായി നോക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഈ സൈഡ് മിറർ ഏത് വണ്ടിക്കും അനിവാര്യമാണ്.
ആണോ? എന്നാ പിന്നെ ഇത്രയും നീളം വരുന്ന തീവണ്ടിക്ക് എന്താ സൈഡ് മിറർ വെക്കാത്തെ?
ചോദ്യം
കണ്ടോ, എന്തോ ആലോചിക്കുന്നുണ്ട്, കിടുക്കൊരു സാധനം വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്ത്?
ഇനി ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നിന്നെ ഏതേലും കുഴിക്കകത്ത് ഞാൻ കൊണ്ട് കളയപടി.
എന്നാ ഇച്ചായന് തെറ്റിപ്പോയി.
എന്താ
ഏത് പാതാളത്തിൽ കൊണ്ട് കളഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ വരും.
സ്കൂട്ടർ ഓടിക്കാനാണോ?
അല്ല, അവസരത്തിനടുത്ത് നിൽക്കാൻ വേണ്ടി.
അയ്യോ ചായ, എന്റെ കുറ്റം പറയാൻ എന്നെ പുറകെ നടക്കുമല്ലയോ?
പഠിക്കുന്ന. എന്താ
ആ സൂസി ശോഭനയൊക്കെ സ്കൂട്ടർ പഠിക്കാൻ നേരം അവരുടെ ഭർത്താക്കന്മാർ ഇതുപോലെ പുറകെ നടന്ന് ശല്യം ചെയ്തില്ലായിരുന്നു. അവളുമാർ ഇഷ്ടം പോലെ ഓടിച്ച് പഠിക്കുമായിരുന്നു.
അവന്മാര് മനഃപൂർവ്വം പോകായിരുന്നത്. അവളുമാർ എങ്ങോട്ടേലും പോയി തുടങ്ങി രക്ഷപ്പെട്ടേനായിരുന്നു. അതുകൊണ്ട് അവന്മാര് പോകാഞ്ഞത്.
ആണോ?
ആ ആ അത് പിന്നെ എങ്ങനെ നിനക്ക് അറിയാലോ, പറയാ.
ആണോ? അതുപോലല്ല നിങ്ങള്. നിങ്ങൾ വെറും ഉണ്ടാക്കണ.
അയ്യോ എഡിറ്റേഴ്സ് അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കണേ.
എന്നെ പഠിപ്പിക്കാൻ പറ്റുവോ ഇല്ലയോ?
ആ പഠിപ്പിക്കാൻ കയറിയിരിക്കണം. കയറി കയറി. അതെന്തുവാ അതെന്തുവാ?
ഇത് ഭയങ്കര ടൈറ്റും ഇത് ഭയങ്കര ലൂസും.
എടി എടി, ഇത് ആക്സിലേറ്ററാ, ഇത് ആക്സിലേറ്റർ. ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോ നമ്മൾ മുന്നോട്ടങ്ങ് പോകും.
ആണോ? അപ്പുറത്തെ തോമസ് ചായനെ ഒരു പിടി പിടിച്ചപ്പോ നിങ്ങൾ അനങ്ങാതെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
അതെന്റെ ആക്സിലേറ്റർ അല്ലല്ലോ പിടിച്ച, എന്റെ പെടലിക്കാ പുള്ളി പിടിച്ചത്. അത് കഴിഞ്ഞില്ലേ, അതങ്ങ് വിട്ടേരെ. ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വണ്ടി നിർത്തിക്ക്, വണ്ടി നിർത്തിക്ക്. ഇങ്ങോട്ട് ചാവി പിടിച്ച് തിരി ആദ്യം. അതെന്തുവാ?
ചാ പിടിച്ച് ചിരിക്കാൻ പറഞ്ഞു.
ചാവി പിടിച്ച് ചിരിക്കാനാ നീ പറഞ്ഞത്? എടി ചാവി ഈ താക്കോൽ കയറ്റി, നിനക്ക് ശ്രദ്ധയില്ല, താക്കോൽ കയറ്റി അങ്ങോട്ടെ.
അടുക്കള കഥ അടച്ചായിരുന്നോ ചായ?
അത് നിനക്ക് ഓർമ്മ ഉണ്ടായിരുന്നു അടുക്കള കഥ അടക്കണമെന്ന്. രാവിലെ സ്കൂട്ടർ പൊക്കി ഇറങ്ങിയില്ലോടി. അടുക്കള കഥ ഞാൻ അടച്ചു. എനിക്ക് വയ്യ കൊടുത്തിട്ട് ചവിട്ടി പരിക്കാത്തോട്ട് അടക്കാൻ.
ഫ്രണ്ട് കഥ അടച്ചായിരുന്നോ?
ഫ്രണ്ട് കഥവും അടച്ചു, ഗേറ്റും അടച്ചു. ഗേറ്റിന്റെ അവിടെ ഞാനൊരു ബോർഡ് എഴുതി വെച്ചു, ഞാൻ എൻ്റെ ഭാര്യയെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോവാ, ഞങ്ങൾ എന്നേലും കാലത്ത് തിരിച്ചു വരും.
എന്താ ബോർഡ്?
അല്ലെന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്താ വിചാരിക്കും?
അതെന്തിനാ അങ്ങനെ ഒരു ബോർഡ് എഴുതി വെച്ച എന്തോ നിങ്ങള്?
അല്ലെങ്കിൽ വീട് അടച്ചു പൂട്ടിയിട്ട് നമ്മളെ കാണാത്തപ്പോ ആൾക്കാർ വിചാരിക്കും നമ്മളകത്ത് നരബലിയോ കൂടോത്രോ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അതും കണ്ട
ചായ ആഞ്ഞു തള്ളു.
എടീ, നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീട്ടിൽ 3 കാറും 3 ടിപ്പറും 3 ആനയുണ്ടായിരുന്നു.
നിർത്തിക്കേ, പാ കൊണ്ട് തള്ളാനല്ല പറഞ്ഞ, വണ്ടി കെട്ടി തള്ളാന്.
എന്താ പോട്ടെ.
പോട്ടെ,
ആ പോട്ടെ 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 പോട്ടെ. ആ ശരിക്കും പിടിച്ച്
നിക്ക നിക്ക നിക്ക, വെപ്രാളപ്പെടുത്താതെ അങ്ങോട്ട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇടത്തോട്ട് പോട്ടെ, ഇടത്തോട്ട് ഇടത്തോട്ട് പിടി, ഇടത്തോട്ട് പിടി, പോട്ടെ പോട്ടെ കേട്ടോ.
ഇടത്തോട്ട് തിരിക്ക്, ഇടത്തോട്ട് തിരിക്ക്, നിക്ക് നിക്ക്.
ആ ചോട്ടി, ആ കാലെടുത്തകത്ത് വെക്ക്, കാലെടുത്തകത്ത് വെക്ക്, കാലെടുത്ത് രണ്ട് കാലെടുത്തകത്ത് വെക്ക്.
പോട്ടെ, കാലെടുത്താകത്ത് വെക്കാനോ? രണ്ടു കാലം എടുത്താകത്ത് വെച്ച് ഇനി എന്തോ ചെയ്യണം?
നീ ഇരുന്ന് പത്രം വായിക്കടി അവിടെ. രണ്ട് കാലെടുത്തോളൂ പത്രം വായിക്കടി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.